എന്ത് സുന്ദരമായ കാഴ്ചയല്ലേ! വീഡിയോയുടെ പ്രത്യേകത മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അവിടെ നമസ്കരിക്കുന്നു, ഇവിടെ ദീപം തെളിയിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ കേരളം കേട്ടോ. എനിക്കൊരു റിക്വസ്റ്റേ ഉള്ളൂ, ഇതൊന്നും തകർക്കാൻ ഒരാളെയും നമ്മൾ അനുവദിക്കരുത് കേട്ടോ. ഇതൊക്കെ നമ്മൾ കേരളക്കാർക്ക് മാത്രം അവകാശപ്പെട്ട ചില മുഹൂർത്തങ്ങളാണ്. ഇതൊന്നും തകർക്കാൻ ഒരു വർഗീയവാദിയെയും ഒരു മതഭ്രാന്തനെയും നമ്മൾ അനുവദിക്കരുത്. അതിനായിട്ട് ആരൊക്കെ വരുന്നോ, ഏത് രാഷ്ട്രീയ പാർട്ടി വരുന്നോ, അവരെ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ചെറുത്ത് തോൽപ്പിക്കണം. കാരണം നമുക്ക് ഇത് ഇനിയും ഇവിടെ വേണം. നമ്മുടെയൊക്കെ വരും തലമുറയുണ്ടല്ലോ, അവരും ഇതേപോലെ മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവുമായിട്ട് ഇവിടെ മുന്നോട്ട് പോകണം. എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഒരു വീഡിയോ മുക്കം വാക്കിംഗ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഇഫ്താറാണ് എന്നുള്ളതാണ്. എന്തായാലും അതിന്റെ ഭാരവാഹികൾക്ക് തലാ വ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ബിഗ് സല്യൂട്ട്. ഇലക്ഷനാണ് വരാൻ പോണത്, എല്ലാവരും നോക്കി കണ്ടും മാത്രം വോട്ട് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.